ഹായ്, നമസ്കാരം. ഞാൻ ഉമർകുട്ടി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, പലരും കമൻറ്റായി ചോദിക്കാറുണ്ട്, എക്സാമും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് വരുന്നത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എക്സാം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കോഴ്സ് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ കോഴ്സ് സെമസ്റ്റർ എക്സാം ആണോ അതല്ല ഇയർ എൻഡ് എക്സാം ആണോ നിങ്ങൾ അന്വേഷിക്കണം. കാരണം പലരും കമൻറ്റായി ചോദിക്കാറുണ്ട്, എൻ്റെ എക്സാം എപ്പോഴാണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ചില കോഴ്സുകൾ ഇയർ എൻഡായിട്ടും എക്സാം നടക്കും. അഥവാ ഡിസംബറിൽ ഈ ഒരു ജനുവരിയിൽ അഡ്മിഷൻ എടുത്തിട്ട് നെക്സ്റ്റ് ജനുവരിയിൽ അല്ലെങ്കിൽ ഡിസംബർ ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്. ഇല്ലെങ്കിൽ സെമസ്റ്റർ വൈസ് ആണെങ്കിൽ നമുക്ക് സാധാരണ ഗതിയിൽ പോലെ ആറാമത്തെ മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യും, എക്സാമും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് ലഭിക്കുക എന്ന് പലരും അതിൻ്റെ കൂടെ തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു ഇതെന്ന് പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്റർ മുഖേന നിങ്ങൾക്ക് അവിടുത്തെ സ്റ്റഡി സെൻറ്റർ കോർഡിനേറ്റർ ഉണ്ടാവും, കോഴ്സ് കോർഡിനേറ്റർ. നിങ്ങൾ ഏത് കോഴ്സാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് ആ കോഴ്സിൻ്റെ കോർഡിനേറ്റർ ഉണ്ടാവും. അവരെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ തരും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന
വേറൊരു മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ എക്സാമിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ നിങ്ങൾ സ്റ്റഡി സെൻറ്റർ മുഖേനയുള്ള ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ കോർഡിനേറ്ററെ കണക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതേ അവസ്ഥ തന്നെയാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ 2023 ജൂലൈ സെഷനാണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ളതെങ്കിൽ, ഇയർ എൻഡ് ആണെങ്കിൽ, ഇയർ എൻഡ് കൂടി ഒന്ന് നോക്കുക. ഇയർ എൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് 30 ആണ്. 2024 മാർച്ച് 30 ആണ്. ഇനി ഇതിപ്പോൾ നിങ്ങൾ സെമസ്റ്റർ വൈസ് ആണ് എങ്കിൽ നിങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അഥവാ ഡിസംബർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കുക. കാരണം പല ആൾക്കാരും ഈ ഒരു ഡേറ്റ് അറിയാതെ പോയിട്ട് അവരെ സബ്ജക്റ്റ് പുറകോട്ടായി പോയി അങ്ങനെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങളും കാര്യങ്ങളൊക്കെ പരമാവധി കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ഗുഡ് ബൈ.